ടെൻ്റെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ടച്ച് ചെയ്തപ്പോൾ ഒരു വികാരമില്ല. അങ്ങനെ നമ്മൾ ആദ്യത്തെ ആനനെ സ്പോട്ട് ചെയ്തു കേട്ടോ. പേടിയാവുന്നുണ്ട് സംഭവം. ഇവിടെ ഇങ്ങനെ നിർത്തി നിൽക്കാണ് കേട്ടോ. നമ്മളൊന്നും പ്രതീക്ഷിക്കരുത്. അപ്പം എന്തെങ്കിലും കണ്ടാൽ അടിപൊളിയാവും. എന്തെങ്കിലുമൊക്കെ കണ്ടാൽ മതിയായിരുന്നു. എന്തായാലും ഇതുവരെ വന്ന് ദേ മാന്. Welcome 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 back guys. പുതിയൊരു വീട്ടിലോട്ടും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ദേ ഞാനും ഇവനും കേട്ടോ ട്രിപ്പ് ഇറങ്ങി. ഞങ്ങൾ ഇന്നലെ രാത്രി ഇറങ്ങിയിട്ട് വയനാട് ചുരലും കയറി. ഈ ഒരു സ്പോട്ട് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഈ ഒരു സെയിം സ്പോട്ടിലായിരുന്നു നമ്മൾ കുറേ മുമ്പ് ഫ്രണ്ട്സുമായിട്ട് രണ്ട് സ്പ്ലെൻഡറും അങ്ങനെ കുറച്ച് ബൈക്കൊക്കെ ആയിട്ട് വന്നപ്പം ഇവിടെ ആയിരുന്നു ക്യാമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സെയിം സ്പോട്ടിൽ ഏർലി മോർണിംഗ് എണീറ്റ് നേരെ മുത്തങ്ങ പിടിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ വീഡിയോ ലെങ്ത്ത് വെറുതെ കൂട്ടണ്ടെന്ന് വെച്ചിട്ട് ഷോർട്ടാക്കി ഷോർട്ടാക്കി വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ട് ഇന്നലെ ഒന്നും ക്യാമറ ഓണാക്കണ്ടായിരുന്നു. ഇനി ഇന്ന് രാവിലെ തൊട്ട് ഓണാക്കാമെന്ന് കരുതി നിന്നാണ്. അപ്പോൾ എന്തായാലും നമുക്ക് റൈഡ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ വണ്ടി വളരെ തണുത്ത് കിടക്കുവാണ്. ഇന്നലെ മുടിഞ്ഞ തണുപ്പായിരുന്നു കേട്ടോ ടെൻറ്റിനകത്ത്. അപ്പോൾ ആ ഒരു രീതിക്കാണ് സംഭവം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പയ്യെ സ്റ്റാർട്ട് ചെയ്ത് പോയേക്കാം, മുത്തങ്ങ കയറിയേക്കാം. അപ്പോൾ നമ്മളിതേ സൺറൈസും കണ്ടുകൊണ്ട് ഇങ്ങനെ തുടങ്ങുവാണ്. സൺറൈസ് കുറച്ച് മുമ്പേ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ടെൻറ്റ് പാക്ക് ചെയ്തെടുക്കുന്ന സമയത്തെല്ലാം. ഇന്നലെ വരുന്ന സമയത്തൊക്കെ നോർമൽ ടീഷർട്ട് മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ വയനാട് ചുരം കയറിയാൽ പിന്നെ സംഭവം ഭയങ്കര തണുപ്പാട്ടോ. ഇപ്പോൾ സമയം എന്ന് പറയുമ്പോൾ ഏകദേശം ഫെബ്രുവരി ആയില്ലേ? ഫെബ് ഇത് ഫെബ്രുവരി അല്ലേ? ഇത് ജനുവരി ഫെബ്രുവരിയോ?
ജനുവരി ഇരുപത്തിനാല്.
ജനുവരി അല്ലേ? ഇപ്പോൾ ജനുവരി ലാസ്റ്റൊക്കെ ആയില്ല.
നാളെ നാളല്ലേ ക്രിസ്മസ്?
അപ്പം തണുപ്പിന്
ഇന്ന് ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ചാ.
എനിക്കറിയില്ല. അപ്പോൾ ഇരുപത്തഞ്ചാണ്.
ആ, നാളെ റിപ്പബ്ലിക്.
ആ ജനുവരി ഇരു ആ ജനുവരി ഇരുപത്തഞ്ച്. ഏകദേശം ജനുവരി ലാസ്റ്റൊക്കെ ആയിട്ടുണ്ടെങ്കിലും തണുപ്പിന് ആ തണുപ്പുണ്ടാവേണ്ട ഒരു സമയം തന്നെയാണ് ഈ ഒരു സമയം. നല്ല തണുപ്പുണ്ട്, കാണുന്ന പോലെ ഒന്നുമല്ല. നമുക്ക് എവിടെയെങ്കിലും ചായ കുടിക്കാൻ നിർത്തണം കേട്ടോ ആദ്യം തന്നെ. അവനൊക്കെ എന്താ പറയുക, നല്ല രീതിക്ക് എന്താ പറയുക തണുത്ത് ആ ഒരു അവസ്ഥയാണ്. സെറ്റായിരുന്നു കേട്ടോ. അവനക്ക് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഇത് ആദ്യമായിട്ടായിരിക്കും. അവൻ കുറേ ആയിട്ട് ഇങ്ങനെ അവനെ കൊണ്ടുപോകണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ പല പല കാരണം കൊണ്ടും എനിക്കത് പറ്റാത്തതാണ്. ഇന്നാണ് അവനെ കൊണ്ടൊരു ട്രിപ്പ് പോകാൻ സാധിച്ചത്. അവനെന്ന് പറയുമ്പോൾ എൻ്റെ അമ്മായിൻ്റെ മോനെ അല്ലേ. നമുക്ക് കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ വണ്ടി എൻജിൻ വർക്കെല്ലാം കഴിഞ്ഞതല്ലേ. അപ്പോൾ ഞാൻ ചെറിയൊരു ദൂരമാണ് നമ്മളത് വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഏകദേശം നൂറ്റി ഇരുപത് കിലോമീറ്റർ നൂറ്റി മുപ്പത് കിലോമീറ്റർ ആ റേഞ്ചേ ഉള്ളൂ മുത്തങ്ങയിലോട്ട്. അതുകൊണ്ട് നമ്മൾ പതുക്കെ പതുക്കെ മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഓടും. മാക്സിമം മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഓടിയിട്ട് ഒരു ഹാഫ് ആൻ അവർ ബ്രേക്ക് എടുക്കും. അങ്ങനെയാണ് ഇപ്പോൾ പോകുന്നത്. കാരണം വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ എഞ്ചിൻ പണി എടുത്ത ഫസ്റ്റ് ആ ഒരു ടൈമല്ലേ. ഒരുവിധ ഇന്നലെ ഫുള്ള് ഈ ഒരു സ്പീഡായിരുന്നു കേട്ടോ നമ്മൾ വന്നത്. അതുകൊണ്ടാണ് ഇന്നലെ ഏകദേശം ഒരു അഞ്ച് മണി അഞ്ചര ആ ഒരു സമയത്ത് ഇറങ്ങിയിട്ട് നമ്മൾ ഈ ഒരു സ്പോട്ടിലെത്തിയത് പന്ത്രണ്ട് മണി പതിനൊന്നര ആ ഒരു സമയത്താണ് എത്തിയത്.
നമ്മളങ്ങനെയും പതുക്കെ പതുക്കെ ആയിരുന്നു പോകുന്നത്. അപ്പോൾ ഇനി ഇന്ന് ഫുള്ള് തിരിച്ചു പോകുമ്പോഴും മൊത്തത്തിൽ അങ്ങനെ തന്നെയാണ് നമ്മൾ പോകുന്നത്. നമ്മളാ ഒരു രീതി അങ്ങനെയാണ്. നമുക്കിന്ന് അങ്ങനെയാണ് പോവേണ്ടത്. ഒന്നാമത് വണ്ടി വീട്ടിൽ കിടന്നിട്ട് ഓടുന്നില്ല. ആയിരം കിലോമീറ്റർ ഓടണം എന്ന് അവർ പറഞ്ഞിട്ട് ഏകദേശം ഒരു മാസം ഓൾമോസ്റ്റ് ആവാനായി ആയിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഈ ഒരു അവസാന ടൈമർ നമ്മൾ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് വണ്ടി എഞ്ചിൻ പണിയായി, അങ്ങനെയൊക്കെയല്ലേ, ഏകദേശം ഒരു മാസം ആവുന്നു. എന്നിട്ടും വെറും മുന്നൂറ് കിലോമീറ്റർ നമ്മൾ ഓടി. പക്ഷേ ഈ ഒരു ട്രിപ്പ് ഓടുമ്പോഴേക്ക് ഏകദേശം ആ ഒരു ഫസ്റ്റ് ഒരു തൗസൻഡ് കിലോമീറ്റർ കംപ്ലീറ്റ് ആവുമെന്ന് വിശ്വസിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്കിനി മുത്തങ്ങയിലെ കാഴ്ചകളെല്ലാം കാണാം കേട്ടോ. അപ്പോൾ ആ ഒരു ചെറിയ രീതിക്കുള്ള ട്രാവൽ വ്ളോഗാണ് ഇന്നത്തെ വീഡിയോ. മുത്തങ്ങ മാത്രമായിരിക്കും. മുത്തങ്ങ പോയിട്ട് ഇങ്ങനെ നൈസിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ട്രിപ്പ് ഇറങ്ങാനുള്ള പ്ലാൻ തന്നെ വേറൊരു സ്ഥലത്തോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഇറങ്ങിയാണ്. പിന്നെ അതിന് കൂട്ടത്തിൽ ഈ ഒരു മുത്തങ്ങ കൂടെ ഇങ്ങനെ വന്ന് പിടിക്കാം, അതായത് ജസ്റ്റ് കവർ ചെയ്ത് പോകാമെന്ന് കരുതിയിട്ട്. ഇവന് പിന്നെ ആദ്യമായിട്ടല്ല പോകുന്നത്, ഇനി ഇവനായിട്ട് എന്നൊരു ട്രിപ്പ് ഉണ്ടാവുന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പോൾ ഓനെ മാക്സിമം ഹാപ്പി ആക്കണം. അപ്പോൾ അതിനുവേണ്ടി ഓൻ ആനനെ വല്ലതും കണ്ടാലോ, അവനിതൊരു ഈ റൂട്ടൊന്നും പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അവനക്കൊരു എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഈ റൂട്ട് കവർ ചെയ്യുവാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു സ്പോട്ടും കൂടെ പോകുന്നുണ്ട്. കൂടുതൽ സ്പോട്ടുകളൊന്നും കവർ ചെയ്യാൻ അങ്ങനെയുള്ള പ്ലാനൊന്നുമില്ല. നമ്മൾ രണ്ട് സ്പോട്ടുകളാണ് മെയിനായിട്ട് ഉദ്ദേശിച്ചത്. ആ രണ്ട് സ്പോട്ട് നമുക്ക് അടിപൊളിയായിട്ട് ആ രണ്ട് സ്പോട്ടിലോട്ടും പോകുന്ന സമയത്തെല്ലാം പതുക്കെ ബ്രേക്ക് എടുത്ത് ബ്രേക്ക് എടുത്ത് പോകണം. ഈ ഒരു വണ്ടീൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ അറിയാലോ. അപ്പം അതൊക്കെ വെച്ചിട്ട് അങ്ങനെ പോകണം, എങ്കിലാണ് നമുക്ക് കാര്യങ്ങൾ ഓക്കെ ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പ്ലാൻ ചെയ്തത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എവിടെയെങ്കിലും ഒരു ടീ സ്പോട്ട് നോക്കണം കേട്ടോ. എന്നിട്ട് ചായ കുടിച്ചിട്ട് നൈസിലങ്ങ് പരിപാടി തുടങ്ങണം. നല്ല തണുപ്പുണ്ട്, കാണുന്ന പോലെ ഒന്നും അല്ല കേട്ടോ. നമുക്കൊരു നാൽപ്പത് അമ്പത് നാൽപ്പത് അമ്പത് അതിനിടയിൽ മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. അതായത് വണ്ടിയുടെ ആർ പി എം ഒരു പരിധിയിൽ ഇങ്ങനെ വെച്ചിട്ട് പോകണം. ഒന്ന് കൂടുതൽ വണ്ടിയെ കൂടുതൽ സ്ട്രെസ് എടുപ്പിക്കാൻ പറ്റില്ല. അതാണ് മെയിൻലി ചുരുക്കി പറഞ്ഞാൽ. പിന്നെ വണ്ടിയെ ഓവർ ഹീറ്റ് ആക്കാനും പറ്റില്ല. ഒരു മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഓടുമ്പോൾ അരമണിക്കൂർ റെസ്റ്റ് കൊടുക്കും. ആ ഒരു രീതിക്കാണ് പോകുന്നത്. ഇപ്പോഴും എഞ്ചിൻ ചൂടായിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ എഞ്ചിനിൽ കൈവച്ച് നോക്കുന്നുണ്ട്, ചൂടൊന്നുമില്ല. ഇപ്പം നമ്മൾ എടുത്തിട്ടല്ലേ ഉള്ളൂ, അതുകൊണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് മുത്തങ്ങയുടെ ആ ഒരു ചെക്ക് പോസ്റ്റ് സംഭവത്തിലെത്തുമ്പോൾ കാണാം കേട്ടോ. ചായ എല്ലാം കുടിച്ച് ഒന്ന് ബോഡി റിലാക്സ് ആക്കി ഇനി പോവാട്ടോ. ഇപ്പോൾ തണുപ്പ് ശകലം കുറഞ്ഞ പോലെ ചായ കുടിച്ചപ്പോൾ സണ്ണിങ്ങനെ പൊന്തി വരുമല്ലോ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു തണുപ്പ് കുറവുകളും ഉണ്ടാവും. വാവ്. അപ്പോൾ ഞാനെന്തായാലും വളരെ എക്സൈറ്റഡ് ആണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇതുപോലൊരു മുത്തങ്ങ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന സ്ഥലം തന്നെയാണ്. എന്നിരുന്നാൽ കൂടി ദേ ആനപ്പിണ്ടം. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് നേരെ ഇനി മുത്തങ്ങ ആ സൈഡിലോട്ട് പോകാം. എന്താ എല്ലാവരും റോങ്ങൊക്കെ കയറി വരുന്നു, നമുക്കൊന്ന് പോകേണ്ടത്.
അവിടെ എന്താ റീസണ്?
അത് ബ്രേക്ക് ഡൗൺ ആയി ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഏകദേശം ഒരു അഞ്ചാറ് കിലോമീറ്റർ കൂടെ പോയി കഴിഞ്ഞാൽ മുത്തങ്ങ എന്ന് പറഞ്ഞ ടൗണിലെത്തും. അങ്ങനെയാണ് നമ്മൾ വരുന്ന സമയത്ത് നോക്കിയപ്പോൾ കണ്ടത്. അപ്പോൾ നമ്മൾ ആ ഒരു മുത്തങ്ങ കാട്ടിലോട്ട്, മുത്തങ്ങ ആ ഒരു ഫോറസ്റ്റിലോട്ട് പോവുകയാണ്. മൃഗങ്ങളെ കാണാനുള്ള ചാൻസസ് കൂടുതലാണ്. അതായത് ഏർലി മോർണിംഗ് ആണ് നമ്മൾ പോകുന്നത്.
കിട്ടില്ലേ?
ഇതൊക്കെയാ മുത്തങ്ങ, മൈസൂര്, ഊട്ടി, ഗൂഡല്ലൂര്. ഗൈസ്, അങ്ങനെ ദേ നമ്മൾ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ എത്തിയിട്ടുണ്ട്. നോക്കിക്കേ. ആ നമ്മൾ ഇതൊന്നുമല്ല ചെക്ക് പോസ്റ്റ്, ഇനിയും ഒന്ന് രണ്ട് ചെക്ക് പോസ്റ്റ് കൂടി ഫ്രണ്ടിൽ വരാൻ വേണ്ടിയിട്ടുണ്ട്. തണുക്കുന്നു ഗൈസ്. നമ്മളൊന്നും പ്രതീക്ഷിക്കരുത്, നമ്മളൊന്നും കാണുന്നില്ല, ചിലപ്പോൾ പറയാൻ പറ്റൂല. അപ്പോൾ അങ്ങനെ പ്രതീക്ഷിച്ച് പോവാ, അപ്പം എന്തെങ്കിലും കണ്ടാൽ അടിപൊളിയാവും. ഒക്കെ ഇവിടുത്തെ നാട്ടുകാരാന്ന് തോന്നുന്നു കേട്ടോ.
റിയാക്ഷൻ.
ദേ ഇതാണ് check post, excise check post ആണിത്. നേരത്തെ നമ്മൾ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കടന്നു, ഇത് എക്സൈസ് ചെക്ക് പോസ്റ്റ്. ഇവിടെ അവർ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ മുമ്പ് നമ്മളൊരു ദിവസം കൈ കാണിച്ചിട്ട് എന്തൊക്കെയാണ് ബാഗിലുള്ളതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഡ്രസ്സ് നമുക്കെന്ന് പറഞ്ഞു ബാഗ് അങ്ങ് കൊടുത്തു. അപ്പോൾ പിന്നെ അവർ ചെക്ക് ചെയ്യാനൊന്നും നിന്നില്ല, തിരിച്ചു തന്നെ വന്നു. ഇവിടെ ഉണ്ടാവുക ചെക്കിങ്ങിന്. ഈ സൈഡ് ഇതാ നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടുന്ന് പോലും ചെക്ക് ചെയ്യും. ഇതാ ഇയാൾ ഇയാളെ പോലത്തെ ആൾക്കാർ കൈ കാട്ടും, അതുകൊണ്ട് എന്തൊക്കെയാ ബാഗിൽ എന്നൊക്കെ ചോദിക്കും. ഗായ്സ്, ഞാൻ എഞ്ചിനിൽ തൊട്ട് നോക്കും കേട്ടോ, എഞ്ചിന് ഒരു തുള്ളി ചൂട് പോലും ഇല്ല. ഞാൻ കുറേ നേരം കൈ വെച്ചിട്ടും നോ ഫീലിങ്സ്. ഇനി എനിക്ക് തണുപ്പ് നല്ലോണം ഉള്ളതുകൊണ്ട്,
അങ്ങനെ ലോകം സൈലൻസർ കൈ വെച്ചിട്ട്
അത് തണുപ്പുള്ള ഏരിയ ആയിട്ടാ. അന്നേരം നമ്മൾ നല്ല ഓട്ടം ഓടി വന്നിട്ട്, അതായത് അത്യാവശ്യം ഒരു മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്ററോളം നമ്മൾ അതിന് മുമ്പ് അരമണിക്കൂർ ബ്രേക്ക് കൊടുത്ത് പിന്നെ മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്ററോളൊക്കെ ഓടിയിട്ട് നമ്മൾ ടെൻ്റ് അടിച്ച സ്പോട്ടിലെത്തി നിന്നപ്പം സൈലൻസറിലും തൊട്ടിട്ടൊന്നും ചൂടില്ല. ഒരു ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാട്ടോ വന്ന. അപ്പം തന്നെ അല്ല, ടെൻ്റെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ടച്ച് ചെയ്തപ്പോൾ ഒരു വികാരമില്ല സൈലൻസറിന്. അതാണ് ഗൈസ് ഇവിടുത്തെ തണുപ്പ്. ഈ ജനുവരി സമയമല്ലേ, അതുകൊണ്ടൊക്കെ ആയിരിക്കും തണുപ്പ് ഇങ്ങനെ കൂടാനുള്ള റീസൺ. മയില് മയില് മയിലൊന്നും പിന്നെ ഞങ്ങൾക്കൊരു ഇതുണ്ടാവില്ല.
മയില
നമ്മളെ പെരൻ്റെ ബാക്കിൽ തന്നെ ഇഷ്ടംപോലെ ഉണ്ടാവാറുണ്ട്. തൊട്ടടുത്ത് പാടുള്ളതുകൊണ്ട് മയിൽ അവിടെയൊക്കെ ഉണ്ടാവാറുണ്ട്. മയിലിനെ കണ്ടാലൊന്നും ഓനിക്കൊരു അതിശയമായി തോന്നൂല. ഓൻക്ക് മൂഡ് വരണമെങ്കിൽ ആനനെ തന്നെ കാണണല്ലേ.
ആനനെ.
ആനനെ കാണും നമ്മൾ ഈ മുത്തങ്ങൻ്റെ ഉള്ളിൽ തന്നെ എവിടെയെങ്കിലൊക്കെ കാണും. നല്ല തണുപ്പുണ്ട് കേട്ടോ, നിങ്ങൾ കാണും പോലല്ല, നല്ല തണുപ്പുണ്ട്. കൈയൊക്കെ ഇങ്ങനെ മരവിച്ച് നിൽക്കുവാണ്. മടക്കുമ്പോഴൊക്കെ ആ ഒരു ഫീലിംഗ് മനസ്സിലാവുന്നില്ല. എന്തായാലും നമ്മൾ തിരിച്ചു വരുമ്പോഴേക്കും ഏകദേശം തണുപ്പ് നല്ല രീതിക്ക് കുറയാനുള്ള ചാൻസ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നും കൂടെ സൺ ലൈറ്റ് കൂടി ഒന്ന് സെറ്റായി വരും. നമ്മൾ ഈ ഒരു സ്പീഡിലാട്ടോ പോകുന്നത്. ഈ ഒരു സ്പീഡാണ് നമുക്ക് കംഫർട്ടബിൾ ഇപ്പോഴത്തെ നമ്മുടെ വണ്ടിയുടെയും നമ്മളെല്ലാം കണ്ടീഷൻ അനുസരിച്ച്. ഗൈസ്, അവിടെ കുറച്ച് മാങ്കൂട്ടത്തെ കണ്ടു കേട്ടോ തുടക്കത്തിൽ തന്നെ.
അപ്പോൾ ഇനി ആനനെ കണ്ടാൽ മതി. ഇനി ബോണസ് വന്നിട്ട് ആനനെ കണ്ടില്ലാന്ന് പറയുമ്പോൾ, അല്ല ബോണസ് വന്നിട്ട് നമ്മളും ബോണസിനായിട്ട് ഇങ്ങനെ ഒരു ട്രിപ്പ് വന്നിട്ട് ആനനെ കണ്ടില്ല പറയുമ്പോൾ അതെന്തോ ഒരു നെഗറ്റീവ് ആവാൻ ചാൻസ് ഉണ്ട്.
ബോണസ് ആനനെ
ആന കാണണമെന്ന് പ്രാർത്ഥിക്കുന്നു, കണ്ടാൽ മതിയെന്ന് പ്രാർത്ഥിക്കുന്നു. ചാൻസ് ഉണ്ട് കേട്ടോ, കാരണം നമ്മൾ ഏർലി മോർണിംഗ് കണ്ടു ഏറുമാടം. അപ്പോൾ ദേ ഒരു അനദർ ചെക്ക് പോസ്റ്റ് ആൻഡ് അങ്ങനെയുള്ളൊരു സംഭവം എത്തിയിട്ടുണ്ട്. ഇത് കർണാടക ചെക്ക് പോസ്റ്റ് തോന്നുന്നു അല്ലേ ബോണസ്?
ഏ
ഇത് കർണാടക ചെക്ക് പോസ്റ്റ് അല്ലേ? നമുക്ക് ഫീസൊന്നും ഉണ്ടാവില്ല, കാറിനെല്ലാം ഇവിടെ ഫീ അടക്കേണ്ടി വരും കേട്ടോ. ഗൈസ് അങ്ങനെ നമ്മൾ ആദ്യത്തെ ആനനെ സ്പോട്ട് ചെയ്തു കേട്ടോ. അമ്പ പേടിയാവുന്നുണ്ട് സംഭവം. ഇവിടെ ഇങ്ങനെ നിർത്തി നിൽക്കാനാട്ടോ, എങ്ങാനും വന്നു കഴിഞ്ഞാൽ സീനാവും. കണ്ടാ എന്തൊക്കെയോ കഴിക്കുന്നുണ്ട്. അതോടുകൂടെ ഉള്ളിലോട്ട് ഇങ്ങനെ ഉള്ളിലോട്ട് വനത്തിനകത്തോട്ട് ഇങ്ങനെ പോയി പോയി വരുവാണ് ആന. കണ്ടില്ലേ ഗൈസ്? അങ്ങനെ ദേ നമ്മൾ വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്നു. തണുപ്പിന് കുറവൊന്നുമില്ല ഗൈസ്. നമ്മൾ അതിന് ശേഷം പിന്നെ ഒന്നും കണ്ടില്ല കേട്ടോ. അതിന് ശേഷം ഇങ്ങനെ നൈസിൽ ഇങ്ങനെ പോരുമായിരുന്നു, വേറെ ഒന്നും തന്നെ കണ്ടിട്ടില്ല. ഫസ്റ്റ് നമുക്കൊരു മാനിനെ കിട്ടി, അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ആന, ഒരു മാനല്ല കേട്ടോ, ഒരു കൂട്ടം മാന്. അത് കഴിഞ്ഞ് കുറച്ചും കൂടെ പോന്നപ്പം ഒരു ആന. വേറൊന്നും കണ്ടില്ല ഗൈസ്. എന്തെങ്കിലുമൊക്കെ കാണണം, എന്തെങ്കിലുമൊക്കെ കണ്ടാൽ മതിയായിരുന്നു. ഓൾമോസ്റ്റ് ഈ ഒരു എന്താ പറയുക ഫോറസ്റ്റിൻ്റെ എൻഡ് ആവാനായിട്ടുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ കണ്ട് കാണുന്ന സമയത്ത്. അതായത് ഈ ഒരു തല ആയിട്ടുണ്ടോന്ന്. നമ്മൾ ഈ ഒരു ചെക്ക് പോസ്റ്റിൻ്റെ ഈ ഒരു തലക്കൽ വന്നിട്ട് നമ്മൾ തിരിച്ച് അങ്ങോട്ട് തന്നെ പോകും. അങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ ഒരു പ്ലാൻ. ജസ്റ്റ് മുത്തങ്ങ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം, ജസ്റ്റ് ഒന്ന് കവർ ചെയ്യണം, ആ ഒരു രീതിക്ക് ഇങ്ങനെ വന്നതാണ് ഗായ്സ്. അങ്ങനെ നമ്മളിതേ ഈ ഒരു ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട്. അതായത് ഈ ഒരു ഫോറസ്റ്റ് കഴിഞ്ഞെന്നർത്ഥം, മുത്തങ്ങ കഴിഞ്ഞു. അപ്പോൾ നമ്മളിനി ഇവിടെ കുറച്ച് സമയം ഫുഡ് എന്തെങ്കിലും കിട്ടുമോ നോക്കണം. അങ്ങനെ കിട്ടുവാണെങ്കിൽ ഫുഡ് കഴിക്കണം. എന്നിട്ട് നൈസായിട്ട് ഇവിടെ നിന്ന് തിരിച്ച് നമ്മൾ വന്ന വഴി തന്നെ അങ്ങോട്ട് പോകണം. എന്നിട്ട് നമ്മളെ അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോകണം. അങ്ങനെയാണ് പ്ലാന്. അതായത് ഇനി പോകുമ്പോഴേലും എന്തെങ്കിലുമൊക്കെ ഒന്ന് കണ്ടാൽ മതിയായിരുന്നു കേട്ടോ, മൃഗങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ഫുഡ് കഴിക്കുവാണെങ്കിൽ നമ്മൾ കുറച്ച് സമയം വണ്ടിക്ക് റെസ്റ്റ് ആവും. ആ ഒരു രീതിക്കാണല്ലോ ഫുഡ് കഴിക്കാൻ വേണ്ടി നോക്കുന്നത്. ചാൻസ് കുറവാണ് ഫുഡ് കിട്ടുകയാണെങ്കിൽ, കുറച്ച് അത്യാവശ്യം ഓടണം ഇവിടെ നിന്ന്. എന്നാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുവാണ്, കിട്ടിയാൽ കഴിക്കാമെന്ന് കരുതിയിട്ട്. ഗൈസ്, അപ്പം നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ വന്ന കേട്ടോ. ഫുഡ് ആൻഡ് ബാത്റൂം പോകും, അങ്ങനെയുള്ള സെറ്റപ്പ് എല്ലാം ചെയ്ത് ഇവിടെ നിന്ന് തീർക്കാമെന്ന് കരുതിയിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി ടോയ്ലറ്റെല്ലാം പോയിട്ട് നമ്മൾ ആ ഒരു റൂട്ട് തിരിച്ചു പോകുന്നതാണ്. അതായത് ടോയ്ലറ്റ് അവിടെ എവിടെയാണ്, ടോയ്ലറ്റ് പോയി ഫുഡ് കഴിച്ചിട്ട് നേരെ നമ്മൾ നേരെ ഈ ഒരു മുത്തങ്ങ വഴി തിരിച്ച് അങ്ങോട്ട് തന്നെ പോകുന്നതാണ്. അപ്പോൾ ഈ ഒരു പരിപാടീസ് എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ച് തിരിച്ചു പോവാണ്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ആ റേഞ്ചൊക്കെ എന്തായാലും ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെയുള്ള റൈഡ് തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. എഴുപത് എൺപത് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ആ ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ കേട്ടോ. ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്റർ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനിയും ഓടി കഴിഞ്ഞാൽ നമുക്ക് എവിടെ എത്താൻ പറ്റും? തിരിച്ച് ആ ഒരു കേരള ആ ഒരു സ്ഥലത്തൊക്കെ എത്താൻ പറ്റും. ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് കിലോമീറ്റർ ഓടി കഴിഞ്ഞാൽ നമ്മുടെ സുൽത്താൻ ബത്തേരി അവിടെ എത്താൻ പറ്റും. അപ്പോൾ അങ്ങോട്ട് തിരിച്ചിനി നമ്മൾ ഈ ഒരു ഫോറസ്റ്റ് റൂട്ടിനെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ കാണുവാണെങ്കിൽ മാത്രം ക്യാമറ ഓണാക്കിയേക്കാം, അല്ലാതെ ടോട്ടലി ഇങ്ങനെ ഓണാക്കി വെക്കുന്നില്ല. അപ്പോൾ ഈ ഒരു സ്പോട്ടെല്ലാം എല്ലാവർക്കും അറിയായിരിക്കും, ആ ഒരു ഫോറസ്റ്റ് തുടങ്ങുന്ന ആ ഒരു സ്പോട്ട്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഒരു അങ്കിള് ഒരു ടിഫിൻ ബോക്സ് തന്നിട്ടുണ്ട്. അങ്കിളുടെ ആരോ അവിടുത്തെ ഒരു മൂല മൂല അങ്ങനെ എന്തോ ഒരു സ്ഥലമുള്ളൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടുത്തെ ഒരു ചെക്ക് പോസ്റ്റിൽ അങ്കിളുടെ ആരോ ഉണ്ട്. അപ്പോൾ അവിടെ ജസ്റ്റ് ഈ ഒരു ടിഫിൻ ബോക്സ് കൊടുക്കാമോ എന്ന് ചോദിച്ചു, നമ്മളടുത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന് ശേഷം കുറച്ച് മാനുകളൊക്കെ വീണ്ടും കണ്ടു കേട്ടോ, അതായത് വരുന്ന സമയത്ത്. അപ്പോൾ ഇനി അങ്ങോട്ട് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാണുമെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. എന്തെങ്കിലുമൊക്കെ കണ്ടാൽ മതിയായിരുന്നു. എന്തായാലും ഇതുവരെ വന്ന് ഭാഗ്യം ഉണ്ടായാൽ മതിയായിരുന്നു. എൻട്രൻസ് തന്നെ മാന് ഒറ്റ ഒന്നുള്ളൂ കേട്ടോ, അല്ല രണ്ട് മൂന്നെണ്ണം ഉണ്ട് അടിയിലൊക്കെ. പോയി നോക്കാം ഇനി എന്തൊക്കെ കാണും, എന്തൊക്കെ കാണാൻ പറ്റും എന്നുള്ള കാര്യമൊക്കെ. ഗൈസ്, അങ്ങനെ നമ്മൾ മുത്തങ്ങ ഫോറസ്റ്റെല്ലാം കഴിഞ്ഞ് തിരിച്ച് നേരെ സുൽത്താൻ ബത്തേരി ആ ഒരു സൈഡ് എത്താറായിട്ടുണ്ട്. ഇവിടെ നിന്ന് ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്ററോളം സുൽത്താൻ ബത്തേരി ആ ഒരു സൈഡിലോട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു ഡെസ്റ്റിനേഷനായിട്ടുള്ള ആദ്യത്തെ ആ ഒരു റൂട്ടായിട്ടുള്ള ആ ഒരു സ്പോട്ടെല്ലാം പോയി നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പോകുന്നതെന്ന് പറയുമ്പം കുറച്ച് മുമ്പ് കഴിഞ്ഞ ആ ഒരു മഴക്കാല ആ ഒരു സമയത്തെല്ലാം ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായിട്ട് നശിച്ചു പോയ ആ ഒരു മുണ്ടക്കൈ ദേശമുണ്ടല്ലോ, ആ ഒരു ഏരിയയിലോട്ടാണ് പോകുന്നത്. നശിച്ചു പോയെന്ന് പറയുമ്പം ഒരുപാട് പേരുടെ ജീവനും അതുപോലെ ഒരുപാട് പേരുടെ വീടും എല്ലാം നശിച്ചു പോയ ആ ഒരു സ്പോട്ടുണ്ടല്ലോ, അവിടെ കാണാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കുറച്ച് മുമ്പ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു ആർ സിയിൽ. പക്ഷെ അങ്ങോട്ട് കടത്തി വിട്ടില്ല. ഏർലി മോർണിംഗ് തന്നെ ഞാൻ എണീച്ച് പോയ സമയത്ത് പോലീസുകാർ പറഞ്ഞു അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്നെല്ലാം പറഞ്ഞ് തിരിച്ചു വിട്ടു. അപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് എൻ്റെ ഫ്രണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ സ്റ്റോറിയെല്ലാം കണ്ടപ്പോൾ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്, ഇപ്പോൾ അങ്ങോട്ട് വന്നോ കുഴപ്പമൊന്നുമില്ല എന്നെല്ലാം പറഞ്ഞു. കാര്യമായിട്ട് ഈ ഒരു ട്രിപ്പ് ഞാൻ ആ ഒരു സ്പോട്ട് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ അതിനുള്ള റീസൺ എന്ന് പറയുമ്പോൾ, ട്രിപ്പ് വലുതാക്കാത്ത റീസൺ എന്ന് പറയുമ്പോൾ നമ്മുടെ വണ്ടിക്ക് എഞ്ചിൻ പണിയെല്ലാം കഴിഞ്ഞ് നിൽക്കുമല്ലേ, അപ്പോൾ കൂടുതൽ ലോങ്ങൊന്നും പോകാൻ പറ്റില്ല. ഒരു തൗസൻഡ് കിലോമീറ്റർ നമ്മളെ നാട്ടിൽ തന്നെ ഓടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്കിള്. അതുകൊണ്ടായിരുന്നു ഞാൻ അങ്ങനെ ചെറുതാക്കിയത്. ആ ഒരു സ്പോട്ടിലോട്ട് എൻ്റെ നാട്ടിൽ നിന്ന് ഏകദേശം ഒരു നൂറ് കിലോമീറ്ററിൻ്റെ ഡിഫറൻസ് ഉള്ളൂ. അപ്പോൾ അത് പതുക്കെ ഇങ്ങനെ വന്ന് പതുക്കെ പോകാമെന്ന് വിചാരിച്ച് വന്നതായിരുന്നു. പക്ഷേ ഇവനുണ്ടായ കാരണം ഇവൻ മുത്തങ്ങ ഇതുവരെ കണ്ടിട്ടില്ല ഈ ഒരു ഫോറസ്റ്റ് റൂട്ട്. അപ്പോൾ അവൻ അതും കൂടെ കാണിക്കാമെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഒരു റൂട്ട് സെറ്റ് ചെയ്ത് ഈ രണ്ട് സ്പോട്ട് മാത്രമായിട്ട് കവർ ചെയ്യുന്നത്. അപ്പോൾ ഇനിയുള്ള നമ്മളെ സ്പോട്ട് എന്ന് പറയുമ്പോൾ ആ ഒരു ചൂരൽമല, മുണ്ടക്കൈ ആ ഒരു ഏരിയയിലോട്ടാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ ജോയിൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ മുത്തങ്ങ ആദ്യത്തെ ആ ഒരു ഡെസ്റ്റിനേഷനായിട്ടുള്ള ആദ്യത്തെ ആ ഒരു റൂട്ടായിട്ടുള്ള മുത്തങ്ങ എല്ലാം കവർ ചെയ്ത് നമ്മൾ തിരിച്ച് മുണ്ടക്കൈ ഏരിയയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിനുപാട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓളോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് സ്പോട്ട് തന്നെ ലഭിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.